എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പെട്ടെന്നുണ്ടാക്കാവുന്ന മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി രണ്ട് കിലോ മാങ്ങ, നാടൻ മാങ്ങ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ച് എടുത്ത് വെച്ചതാണ്. ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പം രാത്രിയിലാണ് ഇത് അരിഞ്ഞു വെക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് മാങ്ങയുടെ വെള്ളമൊക്കെ ഇറങ്ങും. മൂടി വെക്കാം. രാവിലെയായി എന്തായെന്ന് നോക്കാം. കണ്ടോ, മാങ്ങയുടെ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയാണ് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ കടുക് വറുത്ത് പൊടിച്ചെടുത്തത്, ഒരു ടീസ്പൂൺ പെരുങ്കായം വറുത്ത് പൊടിച്ചത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി മുളക് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് കൂടെ ചേർത്തു. ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി കളറിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനിയൊരു ടേസ്റ്റിന് വേണ്ടി കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കൂടും. കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കി പൊടികളെല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. വിനീഗറോ എണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന അച്ചാറാണിത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ മാങ്ങാച്ചാറും മോരും കൊണ്ടാട്ടവും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട. ഒരു ഗ്ലാസ് ബോട്ടിൽ കഴുകി ഉണക്കി, ബോട്ടിൽ വെള്ളമൊന്നും പാടില്ല. നന്നായി ഉണങ്ങിയതിന് ശേഷം ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്നുണ്ടാക്കാവുന്ന അച്ചാർ റെഡിയായി. ഇപ്പം മാങ്ങയൊക്കെ ഉള്ള സീസണാണല്ലോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.